ശരിക്കും പേടിച്ചു.
പിന്നെ പേടിക്കത്തില്ലേ, ആനയല്ലേ, പേടിക്കായിരിക്കും.
ആനയും പുലിയും കടുവയും എല്ലാമുള്ള Periyar Tiger Reserve. ആ ഒരു കാടിനുള്ളിലൂടെ കുറച്ചു നേരം നമ്മൾ നടന്നിട്ട് വന്നാലോ? നേരെ മുമ്പിലിതാ കാട്ടിലെ മൃഗങ്ങളെ ഇതേപോലെ തൊട്ടടുത്ത് കാണാം. അപ്പോൾ വിട്ടാലോ?
Welcome, welcome, welcome back to my channel.
നിങ്ങൾ ബസ്സിനകത്താണ് വരുന്നതെങ്കിൽ കുമിളിയുടെ തൊട്ടടുത്താണ് പെരിയാർ ടൈഗർ റിസർവിൻ്റെ പാർക്കിംഗ് വരുന്നത്. ബോട്ടിങ്ങിനായാലും ട്രക്കിങ്ങിനായാലും എല്ലാവരും ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഈ ഒരു ബസ്സിനകത്ത് കയറിയിട്ട് വേണം നമുക്ക് പെരിയാർ ടൈഗർ റിസർവിനുള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. നമ്മുടെ സ്വന്തം വണ്ടി എടുത്തുകൊണ്ട് പെരിയാർ ടൈഗർ റിസർവിനുള്ളിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ബസ്സിനകത്ത് ഇതാ ഇവിടെ ഇറങ്ങി. ഇവിടെ നിന്നുമാണ് നമുക്ക് ബോട്ടിങ്ങിൻ്റെ ടിക്കറ്റും കാര്യങ്ങളും ഒക്കെ കിട്ടുക. നമ്മളെന്തായാലും അവിടേക്കല്ല പോകുന്നത്, അതിന് തൊട്ടടുത്ത് ഇതാ ഇവിടെ നിന്നുമാണ് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മൾ പോകുന്ന പ്രോഗ്രാമിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും എല്ലാം നമ്മളെ കുറച്ച് കാടിനുള്ളിലേക്ക് എത്തിയിട്ട് പറഞ്ഞുതരാം. ഇവിടെ നിന്നുമാണ് ബോട്ടിങ്ങും കാര്യങ്ങളും എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളെന്തായാലും ഇവിടേക്ക് വന്നത് ഈ ഒരു റിസർവയറിൻ്റെ അങ്ങേക്കരയിലെ കുറച്ച് മ്ലാവും അതേപോലെ തന്നെ കാട്ടിയും നിന്ന് പുല്ല് തിന്നുന്നുണ്ട്. ഇത് കണ്ടോ? ഒരുവിധം എല്ലാ സമയവും ഇവിടെ വരുന്ന സമയത്തെ ട്രക്കിങ്ങിനും ബോട്ടിങ്ങിനും ഒക്കെ പോകുന്നതിൻ്റെ മുൻപ് തന്നെ നമുക്ക് ഇതേപോലത്തെ കാഴ്ചകൾ ഇവിടെ വന്നാൽ കാണാൻ പറ്റും. കുറച്ച് സമയം അവരെ നോക്കി നിന്ന് നമ്മളെന്തായാലും നമ്മുടെ പരിപാടിയിലേക്ക് പോവാം. ഇത് മുല്ലപ്പെരിയാറിൻ്റെ റിസർവയറാ. ഈ കാണുന്നതേ ഇവിടെയുള്ള ട്രൈബൽസ് മീൻ പിടിക്കാൻ ഉപയോഗിക്കുന്ന ചെങ്ങാടവും വലയും കാര്യങ്ങളും ഒക്കെയാ. നമ്മളെന്തായാലും ഈ ഒരു ചെങ്ങാടത്തിൽ കയറിയിട്ടേ അക്കരയ്ക്ക് പോവുക. അക്കര എന്ന് വെച്ചാൽ കാടാണ്. ഇനി നമ്മൾ കാടിനുള്ളിലൂടെയാണ് നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഒരു ചെങ്ങാടം ഇതേപോലെ കയറിൽ വലിച്ചിട്ട് വേണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകാൻ വേണ്ടിയിട്ട്. വെള്ളം കുറവുള്ള സമയത്തെ ഈ ഒരു ചെങ്ങാടം അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേപോലെ കയറിൽ വലിക്കലേ നല്ല പണിയാന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നിന്ന് മീൻ പിടിക്കാനും അതേപോലെ തന്നെ ഈ ഒരു കാടിനുള്ളിൽ കയറിയിട്ട് തേനെടുക്കാനും ഒക്കെ ഇവിടെയുള്ള ട്രൈബൽസിന് മാത്രമാണ് പെർമിഷൻ ഉള്ളത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നടത്തം അങ്ങ് തുടങ്ങുക. നമ്മൾ ഈ ഒരു റിസർവയറിൻ്റെ കരയിലൂടെയാണ് കുറേ ദൂരം മുൻപോട്ട് പോകുന്നത്. അതിനുശേഷമാണ് നമ്മൾ കാടിനുള്ളിലേക്ക് കയറുന്നത്.
കാടിനുള്ളിൽ കയറുന്ന സമയത്ത് മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് ഭാഗ്യമാണല്ലോ. നമ്മളെന്തായാലും ട്രക്കിംഗ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ നമ്മൾ കാട്ടിയെയും അതേപോലെ തന്നെ മ്ലാവിനെയും ഒക്കെ കണ്ടിട്ടുണ്ട്. എന്തായാലും കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇതാ കരിങ്കുരങ്ങ്. പിന്നെ ഇതാണ് മരോട്ടിക്ക. ഇതിൻ്റെ പുറംത്തോടിനെ നല്ല ഉറപ്പാ. ചില സമയങ്ങളിലൊക്കെ ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലെ കാമ്പും വിത്തും എല്ലാം എടുത്തു മാറ്റിയിട്ടേ മൺവിളക്ക് പോലെ ഉപയോഗിക്കാറുണ്ട്.
ചെറിയൊരു മരം അത് മാറ്റിയിട്ട് ഒന്ന് വിഷ്ണു കൈ കൊണ്ട് നീക്കളാ. ആ മതി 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 മതി. എന്തോ ആരോ വിളിച്ചോ?
എൻ്റെ അറിവിൽ ഒറ്റ ഒരു പ്രാവശ്യം ഓടിയിട്ടുള്ളൂ ഞാൻ. ഒറ്റ ഒരു പ്രാവശ്യം
എന്തായിരുന്നു?
ഓടേണ്ടി വന്നോ?
ഓടേണ്ടി വന്നു. കാരണം ഇതൊരു കാട്ടിനകത്ത് നിന്ന് ഇറങ്ങി വന്ന ഒരു ആനയാണ്. പക്ഷെ ഞാൻ ശ്രദ്ധിച്ചില്ല, ഇത് ഒറ്റ ആനയായിരുന്നു. അത് ഞൊണ്ടിക്കാല്, കാല് ഓടാൻ മേലാത്ത ആനയാണ്. ജസ്റ്റ് ഞാൻ കാട്ടിൽ ഒരു സൗണ്ട് കേട്ടിട്ട് ഇങ്ങനെ കയറിപ്പോൾ നോക്കാൻ വേണ്ടി പോയതാണ്. പോയപ്പോൾ ഈ ആന പെട്ടെന്ന് അടുത്ത് വന്നു. അടുത്ത് വന്ന് പെട്ടെന്ന് തന്നെ ചാർജ് ചെയ്യുകയായിരുന്നു. ഇവിടെ രണ്ട് ഫോറിനറുണ്ടായിരുന്നു.
ആ ഹാ,
പിന്നെ അവിടെ നിന്ന് പിന്നെ ജസ്റ്റ് ഒന്ന് ഓടി മാറിയിട്ട്, അതെ ജസ്റ്റ് അവിടെ നിന്ന് ഓടി മാറിയിട്ട് പിന്നെ ഞങ്ങളൊരു തോട് ചാടി കടന്നു.
മോക്ക് ചാർജ് ചെയ്തിട്ട്.
ഇപ്പുറത്ത് കടന്നപ്പോഴത്തേക്ക് അയാനെ പിന്നെ എൻ്റെ പുറകെ വരാൻ തുടങ്ങി,
ഉം, ഉം. ഉം, ഉം. മണം പിടിച്ച് വരാൻ തുടങ്ങി.
മണം പിടിച്ച് പുറകെ വരാൻ തുടങ്ങി. എന്നിട്ട് ഇതുപോലെ ട്രക്ക് പാത്തിൽ നിന്നാണ് ആന നടന്നു വരുന്നത് കണ്ടത്. കണ്ടിട്ട് പിന്നെ ഞങ്ങൾ വേറെ വഴിക്ക് പോയി. ആന ജസ്റ്റ് എൻ്റെ ഫ്രണ്ട് ഒന്നുകൂടി ഓടി ഓടി വന്നിട്ട് ജസ്റ്റ് എന്നെ പേടിപ്പിച്ചു. ഈ വഴിക്ക് തന്നെ പോയി, ഞങ്ങൾ ഈ വഴിക്കും പോയി. അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ശരിക്കും പേടിച്ചു.
പിന്നെ പേടിക്കത്തില്ല,
ഈ
ആനയല്ലേ, പേടിക്കാതിരിക്കും.
ആനയും പുലിയും കടുവയും എല്ലാ മൃഗങ്ങളും ഉള്ള കാട്ടിലൂടെയാണ് നമ്മൾ നടന്നു പോകുന്നത്. കുറച്ച് മുൻപോട്ട് വന്നപ്പോഴേക്കും ഇതാ മ്ലാവ്. ഒന്നിനെ മാത്രമേ കാണുന്നുള്ളൂ. കുറച്ച് സമയമേ കണ്ടുള്ളൂ. അപ്പോഴേക്ക് കാടിനുള്ളിലേക്ക് പോയി. വീണ്ടും നമ്മളെ നടത്തം തുടങ്ങി. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് കടുവ പിടിച്ച കാട്ടിയുടെ തലയോടും കാര്യങ്ങളും ഒക്കെ ആയത് ഇവിടെ വരുന്ന എല്ലാ ആളുകൾക്കും കാണാൻ വേണ്ടിയിട്ട് ഇതേപോലെ വെച്ചിട്ടുണ്ട്. നമ്മൾ മുൻപോട്ട് പോകുന്ന സമയത്ത് ഇതേപോലത്തെ ഇനിയും ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാനുണ്ട്. അപ്പോഴേക്കും ഒരു കൂട്ടം കാട്ടികൾ നടന്നു വരുന്നത് കണ്ടോ? അവർ വരുന്നത് കണ്ട് നമ്മൾ ഒന്നും മിണ്ടാതെ നിന്നതാ. എന്നിട്ടും നമ്മളെ അവർ കണ്ട്.
കണ്ട് കുറച്ച് സമയമൊക്കെ നോക്കി നിന്ന് പിന്നെ ഒരു ഓട്ട. എന്തായാലും ഒരുപാട് എണ്ണമുണ്ട് വാലും പൊക്കി ഓടുന്നത്. ഇതേപോലെ മൃഗങ്ങളെ തൊട്ടടുത്ത് കാണാൻ പറ്റുന്ന പ്രോഗ്രാമുകളാണ് ഇവിടെയുള്ളത്.
സൗണ്ട്
ബാക്കിലത്തെ
Female brownish colour.
brownish എനിക്ക് രാശി മാവാ. ആ നല്ല നോട്ടം കേട്ടോ, രാശി നോട്ടം. എനിക്കൊരു വിഷ്വൽ തരണേ എൻ്റെ.
എല്ലാവരും കാടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഈ വരുന്ന ആളുകളെല്ലാം bamboo rafting one day programme എടുത്തിട്ടുള്ള ആളുകളാണ്. രാവിലെ കാടിനുള്ളിൽ പോയിട്ട് വൈകിട്ടാണ് തിരിച്ചു വരുന്നത്.
ഹായ്.
അവരൊക്കെ നടന്നുപോയി കുറച്ചും കൂടെ മുൻപിലേക്ക് വന്ന് കാടിനുള്ളിലേക്ക് നോക്കിയ സമയത്തെ ഇത് കണ്ടോ, അവരവിടെയും ഇവിടെയൊക്കെ നിന്ന് നമ്മളെ ഇങ്ങനെ നോക്കിക്കൊണ്ടുണ്ട്. ഇതൊക്കെ ആരാ, ഇവർക്ക് എന്താ ഇവിടെ പരിപാടി എന്നായിരിക്കും നോക്കുന്നത്. എന്തായാലും ഡെയിലി നടക്കുന്ന പ്രോഗ്രാം ആയതുകൊണ്ട് ഇവർ ഇവിടുത്തെ ആളുകളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ പോകുന്നത് Nature Walk എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. നാലാളുകളുടെ ഒരു ഗ്രൂപ്പായിട്ടാണ് കാടിനുള്ളിലേക്ക് പോവുക. ആ ഒരു സമയത്ത് നമ്മുടെ കൂടെ ഒരു ഗൈഡും ഉണ്ടാവും. പിന്നെ നിങ്ങൾ ഒറ്റയ്ക്കാണ് വരുന്നെങ്കിലും ഈ ഒരു പ്രോഗ്രാമിൽ നിങ്ങൾക്ക് പോകാൻ പറ്റും. അതിൻ്റെ ഫുൾ എമൗണ്ട് നിങ്ങൾ കൊടുത്താൽ മതി. 1600 രൂപയാണ് നാലാളുകൾക്ക് ഈ ഒരു പ്രോഗ്രാമിൻ്റെ ചാർജ് വരുന്നത്. അതായത് ഒരാൾക്ക് 400 രൂപ മാത്രമേ വരുന്നുള്ളൂ. പെരിയാർ ടൈഗർ റിസർവിൻ്റെ കാടിനുള്ളിലൂടെ ഒരു 4-5 കിലോമീറ്റർ നമുക്ക് നടക്കാൻ പറ്റും. 2.5 മണിക്കൂറിനടുത്ത് വരുന്ന പ്രോഗ്രാമായത്. കാടിൻ്റെ ഭംഗിയും മൃഗങ്ങളെയും തൊട്ടടുത്ത് കാണാൻ പറ്റുന്ന ഒരു പ്രോഗ്രാം തന്നെയായത്. നാച്ചർ വാക്കിങ്ങും ഗ്രീൻ വാക്കിങ്ങും ബാംബു റാഫ്റ്റിംഗ് വൺ ഡേ പ്രോഗ്രാമും അങ്ങനെ അങ്ങനെ ഒരുപാട് പ്രോഗ്രാമുകളുണ്ട്. നമുക്കതെല്ലാം ഓൺലൈനായിട്ട് ബുക്ക് ചെയ്യാൻ പറ്റും. ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് വരുന്നതാണ് നല്ലത്. വേറൊന്നും കൊണ്ടുമല്ല, ഇവിടെ ഏതൊരു ദിവസം വന്നാലും നല്ല തിരക്കായിരിക്കും. ചില സമയങ്ങളിൽ ഇവിടെ വന്നിട്ട് ചിലപ്പോൾ ടിക്കറ്റ് കിട്ടിയില്ല എന്നും വരും. ഇനി കുറച്ചു നേരം ഞാനൊന്നും പറയുന്നില്ല. ഈ ഒരു കാടിൻ്റെ സൗണ്ടും കാര്യങ്ങളും ഒക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്ക്. ഹെഡ്സെറ്റ് ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും.
ഇതെല്ലാം കാട്ടിയുടേതാ. നേരത്തെ നമ്മളൊരു തല കണ്ടില്ലേ, അതിൻ്റെ ബാക്കി ഭാഗങ്ങളായത്. നമ്മളിപ്പം പോകുന്ന Nature Walk എന്ന് പറയുന്ന ഈ ഒരു പ്രോഗ്രാമേ രാവിലെ 7:30-നും 10 മണിക്കും ഉച്ചയ്ക്ക് 2 മണിക്കും 2:30-നും പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. നമ്മളെന്തായാലും 2:30-ൻ്റെ പ്രോഗ്രാമിലാണ് പോകുന്നത്. രാവിലെയും അതേപോലെ തന്നെ വൈകുന്നേര സമയങ്ങളിലുമാണ് മൃഗങ്ങളെ കാണാനുള്ള സാധ്യത വളരെ കൂടുതൽ.
Your good name please?
Manoj Chaudhary from Agartala, Tripura, North East State.
Manoj Chaudhary. You from? Agartala.
മറ്റൊരു നടക്കാനുള്ള സമ്മാനം തന്നിട്ടായിരിക്കും പോകുന്നത്.
ആന ഉരസിയ മരം അല്ലേ?
ആന പോകുന്ന സമയത്ത് ഇതേപോലെ മരത്തിൻ്റെ മുകളിലൊക്കെ ഉരസിയിട്ടാ പോവുക. അതിൻ്റെ പാടാണിത്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന വിഷ്ണു തന്നെയാണ് ഇപ്രാവശ്യവും നമ്മുടെ കൂടെ ഉള്ളത്. പിന്നെ ഇതാ ഗൈഡ്, ഇവരെ പേരും വിഷ്ണു തന്നെയാണ്.
ഞാൻ ചേട്ടൻ എടുക്കാൻ നിൽക്കാം.
500-ൽ കൂടുതൽ ആനകളുണ്ട് ഈ കാട്ടിൽ.
ആഹാ,
പിന്നെ 30 to 35 കടുവ.
ഇത്രയുണ്ട്.
അത് ലാസ്റ്റ് സെൻസസാണ്. ലാസ്റ്റ് സെൻസസിൽ
ഇപ്പം കടുവയെ അടുത്ത് കണ്ടായിരുന്നോ?
കഴിഞ്ഞ മാസം ബാമ്പ് റാഫ്റ്റിങ്ങിന് ഫുൾ ഡേ ബാമ്പ് റാഫ്റ്റിങ്ങിന് പോയിട്ട് വന്നവർ കടുവയെ കണ്ടായിരുന്നു. അത് വൈകിട്ട് ഒരു 4, 4:30 ആ സമയത്ത്.
ആഹാ,
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കടുവയെ കണ്ട് 2 ദിവസം പോലും ആയില്ല. അതിന് മുന്നേ അവിടെ ഒരു അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരു ഹണ്ട് അവിടെ ഉണ്ടായിരുന്നു.
സംഭവിച്ച്.
കടുവ കാട്ടുപോത്തിനെ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു അവിടെ.
ആഹാ,
അതൊരു ഒരാഴ്ചത്തോളം അവിടെ ഉണ്ടായിരുന്നു.
വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇന്ന് രാവിലെ മുതൽ ഈ ഒരു സമയം വരെ ഈ ഒരു പ്രോഗ്രാമിന് വന്ന ഒറ്റയാൾക്കും ഒരു മൃഗങ്ങളെയും കാണാൻ പറ്റിയിട്ടില്ല. നമുക്കെന്തായാലും ഭാഗ്യമുണ്ട്, ഒരു കൂട്ടം കാട്ടിയെയും മ്ലാവിനെയും ഒക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, കാടിനുള്ളിൽ കയറിയിട്ട് മൃഗങ്ങളെ കാണുക എന്ന് പറയുന്നത് മഹാഭാഗ്യ.
And
It's very old. അല്ലല്ല, കരടി കരടി.
കരടിയുടെ
കരടി മരത്തിൽ കയറിയതായത്. ഇത് കുറച്ച് വർഷം പഴക്കമുണ്ട്. രണ്ടാമത്തെ ബ്രാഞ്ചില്ലേ, അതിലാണ് ഉണ്ടായത്, തേനുണ്ടായിരുന്നത്.
ആ തേനെടുക്കാൻ കയറി.
പിന്നെ ഇതാ കരടിയുടെ കാഷ്ടം. ഇതിവിടെ എവിടെ നോക്കിയാലും കാണാൻ പറ്റും.
കുന്തിരിക്കോ? കുന്തിരിക്കോ?
പിന്നെ ഇതാ കുന്തിരിക്കം. ഇതിട്ടാണ് ഇങ്ങനെ പുകയ്ക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിന് നമ്മൾ പോകുന്ന സമയത്തെ നമ്മൾ കാണുന്ന മരങ്ങളായാലും പക്ഷികളായാലും മൃഗങ്ങളായാലും അവരെ എല്ലാം കുറിച്ച് നമുക്ക് വ്യക്തമായിട്ട് ഗൈഡ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അതുകൊണ്ട് തന്നെ നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പെട്ടെന്നൊരു സൗണ്ട്, സംഭവം വേഴാമ്പല. നമ്മൾ നടക്കുന്ന സൗണ്ട് പോലും വരാതെ കുറച്ച് സമയം നമ്മൾ മെല്ലെ മെല്ലെ നടന്നു നോക്കി. നമ്മൾ നടക്കുന്നതിൻ്റെ തൊട്ട് മുകളിൽ തന്നെയായിരുന്നു വേഴാമ്പൽ ഉണ്ടായിരുന്നത്. നമുക്കെന്തായാലും കാണാൻ പറ്റിയില്ല. അവർ പെട്ടെന്ന് തന്നെ അങ്ങ് പറന്നുപോയി. ഇതേപോലത്തെ പാലങ്ങൾ ഒരുപാടുണ്ട്. കാടിനുള്ളിൽ ഇതേപോലെ യാത്ര ചെയ്യാന്ന് പറഞ്ഞാലേ അതൊരു ഭാഗ്യം തന്നെയാണ്. നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത സ്ഥലങ്ങൾ.
Hello, hi
Hello. Les animaux étranges.
hi hi.
മെയിനായിട്ട് നമുക്കിവിടെ കടുവ, പുലി, കരിമ്പുലി, പുള്ളിപ്പുലി, ആന, കാട്ടുപോത്ത്, മാനുകൾ അല്ല, മൊത്തം നമുക്ക് 64 ഡിഫറെൻറ്റ് സ്പീഷീസായിട്ട് മാമൽസ് ഉണ്ട്. പിന്നെ 327 തരം ബേർഡ്സ് ഉണ്ട്. പക്ഷേ ഇതിനൊക്കെ ഓരോരോ സമയം സന്ദർഭങ്ങളൊക്കെ ഉണ്ട് ഇതൊക്കെ കാണണമെങ്കിൽ. പിന്നെ ഈ 925 സ്ക്വയർ കിലോമീറ്ററിൽ നമുക്ക് 26 സ്ക്വയർ കിലോമീറ്ററും ഈ ലേക്ക് പോകുന്നുണ്ട്. ഇതിൻ്റെ ബാലൻസാണ് ഫോറസ്റ്റ്. സമ്മറിലാണ് ആനിമൽ സൈറ്റിങ്സ് വളരെ കൂടുതലായിട്ട് നമുക്ക് കിട്ടാൻ ചാൻസ് ഉള്ളത്.
ഇവിടുത്തെ ഒരുവിധം എല്ലാ പ്രോഗ്രാമിനും പോകുന്നതേ വിദേശികളാണ്. നമ്മൾ മലയാളികൾ ഇതേപോലെ പ്രോഗ്രാമിനൊക്കെ പോകുന്നത് വളരെ കുറവാണ്. എത്ര പ്രായമായിട്ടുള്ള ആളുകളായാലും അവർക്ക് അത്യാവശ്യം നടക്കാനാവെങ്കിലേ അവർ ഇതേപോലത്തെ കാടും മലയും ഒക്കെ കയറാൻ പോകും. നമുക്കാണെങ്കിൽ പ്രായമായാൽ ഇതേപോലെ മലയും കുന്നും കാടും ഒക്കെ കയറാൻ വേണ്ടിയിട്ട് പോവാന്ന് പറഞ്ഞാൽ ആരെങ്കിലും സമ്മതിക്കോ? ഇനി അതൊന്നും കേൾക്കാണ്ട് കാടിനുള്ളിലൊക്കെ പോയിട്ട് വരുന്ന സമയത്തെ എന്തെങ്കിലും ഒരു വയ്യായിക വന്നാലേ പിന്നെ തീർന്ന്. എന്തിനാണ് ഇതിന് പോയത്, വല്ല കാര്യമുണ്ടോ, വീട്ടിലെവിടെങ്കിലും അടങ്ങിയിരുന്നാൽ പോരെന്നൊക്കെ തുടങ്ങിയിട്ട് അങ്ങനെ അങ്ങ് തുടങ്ങും അല്ലേ? അതാണ് നമ്മളെ ഒരു അവസ്ഥ. ഇവർക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു 2.5-3 മണിക്കൂറിനടുത്ത് സമയമായി നമ്മൾ ഈ ഒരു കാടിനുള്ളിലൂടെ ഇങ്ങനെ നടക്കുന്നത്. അത്യാവശ്യം മൃഗങ്ങളെ ഒക്കെ കണ്ടുകൊണ്ട് കാടിൻ്റെ ഭംഗിയും നമ്മൾ കാണാത്ത ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളും ഒക്കെ കണ്ടിട്ടാണ് തിരിച്ചു പോകുന്നത്. ഇനി ഇതാ ഈ ഒരു ചെങ്ങാടത്തിൽ കയറിയിട്ട് നമ്മൾ അക്കരയ്ക്ക് പോകും. അത്ര തന്നെയുള്ളൂ ഈ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം.